പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും ഇത് തെറ്റിദ്ധരിക്കരുത്. കാരണം ഇത് ഒരു പ്രോജക്റ്റാണ്. പണ്ട് EEHHAAA എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്നൊരു പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് അതൊരു പുതുക്കി Tarracos എന്നൊരു പുതിയ പ്രോജക്റ്റിലേക്ക് വന്നു. ഇത് ആരെയും ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ കൂടെ കുറച്ച് പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാനാണ്. വാട്സപ്പ് വഴി വീഡിയോ എനിക്ക് അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഇതിലാരും നിർബന്ധിച്ച് ജോയിപ്പി ചെയ്യിപ്പിക്കുന്നില്ല. ഇത് ഇതിൻ്റെ തുടർ പ്രവർത്തനം വീണ്ടും അവർ പുതുക്കി ആ പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു വാർത്ത ഇവരെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് വാട്സപ്പിലൂടെ എനിക്കവർ എനിക്ക് ഈ വീഡിയോ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് ഞാനിത് കൊടുക്കുന്നത്. ഇത് പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആണ്. അതിൻ്റെ ലിങ്ക് ഇതിൽ ഞാൻ ഇട്ടേക്കാം. ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ പ്രോസസ്സ് ആരംഭിച്ചു എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. ധാരാളം പേര് എന്നോട് ചോദിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒറ്റ ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. ആരെയും ഇത് തെറ്റിദ്ധരിക്കേണ്ട, ആരെയും ഇതിൽ നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കുന്നുമില്ല.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ EEHHAAA എന്ന പേരിൽ ജോയിൻ ചെയ്ത് ഈ ഹെഡക് സിമ്പിൾ കാണും. അപ്പം ഞാൻ ജോയിൻ ചെയ്ത കമ്പനിയിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒരു അറിവുമില്ലായിരുന്നു. പക്ഷെ അവർ പറഞ്ഞിരുന്നു പുതിയ ഭാവത്തിലും രൂപത്തിലും EEHHAAA പേര് മാറ്റി വരും, അതിലൊരുപാട് ഓപ്ഷൻസ് കാണുമെന്നൊക്കെ പറഞ്ഞു. അതും പ്രകാരം വന്നതാണ് ഈ Tarracos.
നവംബർ പതിനേഴിന് മുമ്പ് EEHHAAA ഓപ്പൺ ചെയ്തിട്ടുള്ള എല്ലാവർക്കും, അപ്ഡേഷൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും മെയിലിലൊരു ജോയിനിങ് ലിങ്ക് ഉണ്ടായിരിക്കും. അതുവഴി നമ്മൾ ടാറാക്കോസിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മെയിൽ I D അവിടെ ഉണ്ടായിരിക്കും. പുതിയ പാസ്വേഡും കൺഫേം പാസ്വേഡും കൊടുത്ത് നമുക്ക് അതിൽ ജോയിൻ ചെയ്യാം.
ടാറാക്കോസിൽ ജോയിൻ ചെയ്തിട്ട് ഉള്ളവരല്ലെങ്കിൽ
ഒരു സുഹൃത്തിൽ നിന്ന് ഒരു ലിങ്ക് സ്വീകരിച്ചതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് ടാറാക്കോസിൽ പുതുതായി ജോയിൻ ചെയ്യാം.
അവിടെ ആദ്യം നമ്മൾ ഇമെയിൽ I D, പിന്നെ പാസ്വേഡ്, കൺഫേം പാസ്വേഡ് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുമ്പം അവിടെ ആദ്യം നമ്മുടെ യൂസർ നെയിം ചോദിക്കും, പിന്നെ ഫുൾ നെയിം ചോദിക്കും. ഇന്ത്യ എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് സൈനപ്പ് ആകുമ്പോൾ സൈനപ്പ് ആവും.
ഇവിടെ ഇമെയിൽ വെരിഫിക്കേഷൻ ഉണ്ട്, അതും നമ്മൾ നമ്മുടെ മെയിലിൽ പോയി ചെയ്യണം.
നമ്മൾ മുമ്പ് ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പഴയ ഇമെയിൽ I D തന്നെ പോകണം. പഴയ ഇമെയിൽ I D പതിനേഴാം തീയതി നവംബർ പതിനേഴിന് മുമ്പ് ഓപ്പൺ ചെയ്യാത്തവർക്ക് നമുക്കിപ്പോൾ ആ ഇമെയിൽ I D വഴി കയറാൻ പറ്റില്ല. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം.
ഞാൻ ടാറാക്കോസിനകത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ നമ്മളെ ഗിഫ്റ്റിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് അകത്ത് പ്രവേശിച്ച് അവിടെ ഒരു ഫോമുണ്ട്. ആ ഫോം ഇതാ ഇയർലി ആക്സസ് റിക്വസ്റ്റ്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോവാം.
നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം സ്റ്റീം എന്ന് പറഞ്ഞ ഒരു ഗെയിമിൻ്റെ പ്ലാറ്റ്ഫോം ഫില്ല് ചെയ്ത് അകത്ത് കയറണം. അതാണ് ഇതാണ് സ്റ്റീം. ഈ സ്റ്റീമിൻ്റെ പ്ലാറ്റ്ഫോം നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് സ്റ്റീം ഇൻസ്റ്റാൾ ചെയ്യണം. സ്റ്റീം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഫോം വരും. അത് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ നമ്മളെ മെയിലിലേക്ക് ഒരു മെസ്സേജ്, അപ്പോൾ ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇമെയിൽ വെരിഫൈഡ് എന്ന് കാണിക്കും. ഉടനെ സൈൻ ഇൻ കാണിക്കും. അവിടെ നമുക്ക് സൈൻ ഇൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഭാഗത്ത് വീണ്ടും തിരിച്ചെത്താം. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഈ വിൻഡോ ക്ലോസ് ചെയ്തിട്ട് നേരത്തെ ഉള്ള ഭാഗത്തേക്ക് പോകാനായിട്ട്. അവിടെ നമ്മൾ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് സൈനപ്പ് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരും. ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ടാറാക്കോസിലേക്ക് വന്നു ഒരു. അപ്പോൾ ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യണം ടാറാക്കോസിൽ മെമ്പർ ആവണമെങ്കിൽ. ഫില്ല് ചെയ്ത് നമ്മൾ അവസാനം സൈനപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് ലോഗിനിലേക്ക് വരും. അവിടെ login I D, email I ഡിയും നമ്മുടെ പാസ്വേഡും കൊടുക്കുമ്പം ഇത് Tarracos തുറന്നു വരും. ആദ്യം എനിക്ക് ഒരു ന്യൂസ് ലെറ്ററാണ് വന്നത്. അത് നമ്മൾ വായിച്ച് ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കൺഫേം കൊടുക്കാൻ. കൺഫേം കൊടുക്കുമ്പോൾ വായിച്ച് മനസ്സിലാക്കി എന്നുള്ളതാണ് അവിടെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ടാറാക്കോസിലേക്ക് പോയി. ഇവിടെ നമുക്ക് താഴെ
Early Access കാണാം. ആ ഏർലി ആക്സസിൽ ക്ലിക്ക് ചെയ്യണം.
ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഫോം വരും. ആ ഫോം ഫില്ല് ചെയ്യണം. സ്റ്റീമിൽ കൊടുത്തിരിക്കുന്ന സ്റ്റീം ഹാൻഡ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റീമിൽ കൊടുത്തിരിക്കുന്ന യൂസർ I D, പിന്നെ നമ്മൾ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു, ഞാൻ ഫോർ ഏണിങ്സ് എന്ന് കൊടുത്തു. പിന്നെ അടുത്ത് നമ്മൾ ഏതിലാണ് ചെയ്യണത്, അത് ഞാൻ മൊബൈൽ എന്നാണ് കൊടുത്തത്. പിന്നെ നമ്മൾ പിന്നെ ഗെയിം കളിക്കുന്നുണ്ടോ എന്നാണ്, അത് യെസ് കൊടുത്തു. അപ്പോൾ അതിൽ കുറച്ച് ഓപ്ഷൻസ് വന്നു, അതായത് കുറച്ച് കളി എഴുതാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏത് കളിയെന്നൊന്നും അറിഞ്ഞൂടാത്തത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കളികളൊന്നും എഴുതില്ല. ഞാൻ ഫണ്ണി ഗെയിംസൊന്നും പിന്നെ ആനിമൽ ഗെയിംസൊന്നാണ് എഴുതി കൊടുത്തത്. അതിൻ്റെ താഴെ യൂട്യൂബ് വഴിയുള്ള കളി ഉണ്ടോ എന്നുള്ളതിന് നോ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊരു ലിസ്റ്റ് ഓഫ് ഗെയിംസ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതോടൊപ്പം ചേർക്കുകയാണ്. ഇത് അറിയാമെന്നുള്ളവർക്ക് ഇതിനേക്കാളും ഗെയിംസ് ഉണ്ട്. നമുക്ക് ഏത് ഗെയിംസ് വേണോ എഴുതി കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉള്ള ഗെയിംസ് വേണമെങ്കിൽ കൊടുക്കാം. പിള്ളേർ കളിക്കുന്നതാണ് ഈ ഗെയിംസൊക്കെ. തുടർന്ന് ഞാൻ സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ എനിക്ക് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന്, സബ്മിഷൻ സക്സസ്ഫുൾ എന്ന് മെസ്സേജും കിട്ടി. അപ്പോൾ അതിൻ്റെ താഴെ കാണുന്ന ആ ഐക്കണിലും കൺഫേമും കൊടുത്തു. അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് പോയി welcome back Kumari എന്ന് കിട്ടി. പിന്നെ ഞാൻ ചെയ്തത് അതിൻ്റെ റെഫറൽ ലിങ്ക് ഞാൻ കോപ്പി ചെയ്തു. അപ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ കോപ്പി ചെയ്തത്. കോപ്പി ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് ബാക്കിലോട്ട് പോയി നമ്മുടെ ജാലൈഫിലേക്ക്
പേസ്റ്റ് ചെയ്തു, വാട്സപ്പിൽ പേസ്റ്റ് ചെയ്തു. അപ്പോൾ അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. തുടർന്ന് ഞാൻ ലോഗ് ഔട്ട് ചെയ്തു. ഇത്രയും പ്രോസസ്സ് നമ്മൾ ചെയ്തിരിക്കണം. JAALIFESTYLE എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൽ കൊണ്ടുവന്ന് ഞാൻ ആ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് അതിൻ്റെ ലിങ്ക് എടുത്ത് കൊടുക്കാം. EEHHAAA പുതിയ രൂപമാണ് ഈ Tarracos എന്ന് പറയുന്നത്. ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. വേണമെങ്കിൽ പ്രീമിയർ മെമ്പർ ആവാം. പിന്നെ കാശ് കിട്ടിയിട്ട് വേണമെങ്കിൽ പ്രീമിയർ മെമ്പർ ആകാം. പിന്നെ ഇതിൽ ജോയിൻ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്താൽ മതി. ശരിക്കും ഇത് മനസ്സിലാക്കിയാലേ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. പഠിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ.